أعوذ بالله من الشيطان الرجيم.
وَعَلَامَاتٍ ۚ وَبِالنَّجْمِ هُمْ يَهْتَدُونَ.
السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا ومولانا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله عليه وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. صدق الله العظيم. ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ANNAJM DA'WA MEDIA പുണ്യ റസൂൽ എന്ന ഓൺലൈൻ ക്യാമ്പയിനിന്റെ പുതിയ ഒരു എപ്പിസോഡാണ് നിങ്ങൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചക്കാലത്തിലേറെയായി ANNAJM DA'WA MEDIAയുടെ കർമ്മോത്സുകരായ പ്രവർത്തകരുടെ നിയന്ത്രണത്തിലും അവരുടെ ഉത്തരവാദിത്വത്തിലും പുണ്യ റസൂൽ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് വിവിധ വിഷയങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള അവതരണങ്ങളാണ് മാന്യ പ്രേക്ഷകർ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പരിശ്രമിക്കുന്ന മുഴുവൻ പണ്ഡിത മഹത്തുക്കളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇത് ശ്രവിക്കുന്നവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ എന്നിൽ അർപ്പിതമായിരിക്കുന്ന വിഷയം പ്രവാചകനും അടിമകളും എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിക്കാം. നമുക്കറിയാം, അടിമത്തം ഒരു വ്യവസ്ഥിതിയായി നിലവിലുണ്ടായിരുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. മനുഷ്യനെ ഒരു വിൽപ്പന ചരക്ക് മാത്രമായി കാണുന്ന സാമ്പത്തിക വ്യവസ്ഥിതിയാണ് അടിമത്തത്തെ നിലനിർത്തിയിരുന്നത്. എന്നാൽ അടിമയ്ക്ക് സ്വയം വിമോചിതനാകുവാനോ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാനോ സാധ്യമായിരുന്നില്ല. കൃഷിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കൃഷി മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ വളരെ വളരെ വലുതാണ്. അലഞ്ഞു തിരിഞ്ഞ് നാടോടിയായി ജീവിച്ചിരുന്ന മനുഷ്യനെ സ്ഥിരതാമസക്കാരനും നാട്ടുകാരനുമാക്കിയത് കൃഷിയാണ്. അതേ കൃഷിയുടെ വ്യാപനം തന്നെയാണ് അടിമ സമ്പ്രദായത്തിന് തുടക്കമിട്ടത് എന്ന് ചരിത്രകാരന്മാർ നിരീക്ഷിച്ചു വരുന്നു. യുദ്ധങ്ങളാണ് ഈ വ്യവസ്ഥിതിക്ക് തുടർച്ചയുണ്ടാക്കിയത്. പൗരാണികമായ പല സംസ്കാരങ്ങളും അത് പരിപോഷിപ്പിക്കുന്നതിൽ കാര്യമായി പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ആധുനിക കാലം വരെയും വിവിധ രൂപത്തിൽ അടിമത്തം നിലനിന്നിരുന്നു. മനുസ്മൃതി അടിസ്ഥാനപ്പെടുത്തിയുള്ള ജാതി വ്യവസ്ഥ അതിന്റെ ഒരു ഉദാഹരണമാണ്. ദാസ്യവേലയ്ക്ക് വേണ്ടി പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ടവരാണ് ശൂദ്രർ എന്നായിരുന്നു വിശ്വാസം. അതുപോലെ തന്നെ അടിമകളായി ജനിക്കാൻ വിധിക്കപ്പെട്ട ചണ്ടാളന്മാരെ മൃഗതുല്യരായിട്ടാണ് പരിഗണിച്ചിരുന്നത്. മാത്രവുമല്ല, അവരോടുണ്ടായിരുന്ന പെരുമാറ്റം വളരെ ക്രൂരവും മൃഗീയവുമായിരുന്നു. പൗരാണിക ഈജിപ്തുകാർക്കിടയിൽ അടിമ എന്നത് സമൂഹത്തിന്റെ നിലനിൽപ്പിന്റെ ഭാഗമായിരുന്നു.
അലങ്കാരത്തിനും സേവനത്തിനും വേണ്ടി അടിമകളെ കൊട്ടാരങ്ങളിലേക്ക് വാങ്ങാറുണ്ടായിരുന്നു. അടിമകളോട് നല്ല രൂപത്തിലും മോശമായ രൂപത്തിലും വർത്തിക്കുന്ന സ്വഭാവവും പൗരാണിക ഈജിപ്തുകാർക്കിടയിലുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ബാല്യകാലത്തെ ചരിത്രങ്ങൾ നമുക്ക് അയവിറക്കാം. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ബാല്യകാലത്ത് കച്ചവടക്കാരിൽ നിന്ന് അദ്ദേഹത്തെ വാങ്ങിയ രാജാവ് തന്റെ ഭാര്യയ്ക്ക് നൽകുന്ന ഉപദേശങ്ങളിൽ, നിർദ്ദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായിരുന്നു പ്രസ്തുത അടിമയോട് മാന്യമായി വർത്തിക്കുക എന്നുള്ളത്. സൂറത്ത് യൂസുഫിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു അത് പ്രതിപാദിക്കുന്നുണ്ട്. രാജാവ് തന്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഉപദേശത്തിൽ പറയുന്നുണ്ട്, അക്കിരിമി മസ്വാഹു, അടിമയോട് മാന്യമായി വർത്തിക്കുക എന്നുള്ളത്. പൗരാണിക കാലത്ത് ജൂതന്മാർക്കിടയിൽ അടിമത്ത സമ്പ്രദായമുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി തൗറാത്ത് എന്ന വേദഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. രണ്ട് രൂപത്തിലാണ് അടിമകളെ ഉണ്ടാക്കിയെടുത്തിരുന്നത്. ഒന്ന്, വലിയ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും ചെയ്ത ആളുകളെ അടിമകളാക്കി മാറ്റുന്നു. രണ്ടാമത്തേത്, യുദ്ധത്തിൽ തടവുകാരായി പിടിക്കപ്പെടുന്ന ജൂതന്മാരല്ലാത്തവരെ മുഴുവൻ അടിമകളാക്കി മാറ്റുന്നു. ഈ രണ്ട് മാർഗങ്ങളിലൂടെയാണ് അന്ന് അടിമകൾ ഉണ്ടായി വന്നത്. എന്നാൽ ജാഹിലിയ കാലഘട്ടത്തിലെ അടിമ സമ്പ്രദായം എന്ന് പറയുന്നത് അടിമ സമ്പ്രദായം തുടങ്ങുന്നതിനോ പ്രോത്സാഹിപ്പിക്കുന്നതിനോ ഇസ്ലാം മതത്തിന് യാതൊരു പങ്കുമില്ല. മറിച്ച് ഏകനായ അള്ളാഹുവിന്റെ അടിമകളാണ് മനുഷ്യരെന്നും അവർ പരസ്പരം ഏകോദര സഹോദരന്മാരാണ് എന്നും അവർ തമ്മിൽ അടിമ ഉടമ ബന്ധമില്ല എന്നുമാണ് ഇസ്ലാമിന്റെ ആന്തരികമായ സത്ത. എന്നാൽ അറേബ്യൻ ഉപദ്വീപിലേക്ക് ഇസ്ലാം മതം കടന്നു വരുന്ന സന്ദർഭത്തിൽ അടിമ സമ്പ്രദായം വ്യാപകവും സാർവത്രികവുമായിരുന്നു. പ്രത്യുത അടിമത്ത സമ്പ്രദായത്തെ ക്രിയാത്മകമായി അഭിമുഖീകരിക്കുന്നതിൽ ഇസ്ലാം മതം കാഴ്ചവെച്ചത് അനുകരണീയമായ ഉദാത്തമായ ഉത്തമമായ ഒരു മാതൃകയാണ്. ജാഹിലിയ കാലഘട്ടത്തിലെ അടിമ സമ്പ്രദായത്തെ മനസ്സിലാക്കുന്നതിലൂടെ ഇസ്ലാമിക അധ്യാപനങ്ങളുടെ പ്രസക്തിയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അബ്ദുല്ലാഹിബ്നു ജദ്ആനെ പോലെയുള്ള ആളുകൾ ആ കാലഘട്ടത്തിലെ അടിമ വ്യാപാരികളായിരുന്നു. സെയ്ദ് ബിൻ ഹാരിസ, ബിലാൽ ബിൻ റബാഹ തുടങ്ങിയ പ്രമുഖരായ പല സഹാബികളും അടിമകളായിരുന്നു. ഉഖാല ചന്തയാണ് അടിമ വ്യാപാരത്തിന്റെ കേന്ദ്രം.
മനുഷ്യനെന്ന പരിഗണന പോലും അവർക്ക് ലഭിച്ചിരുന്നില്ല എന്ന് മാത്രവുമല്ല, വികാരങ്ങളോ സ്വതന്ത്ര ചിന്തകളോ ഇല്ലാത്ത കേവലം ഉരുപ്പടികൾ എന്ന നിലയിലായിരുന്നു അടിമകളോട് ഇടപെട്ടിരുന്നത്. സഹസ്രാബ്ദങ്ങളുടെ അടിമ പാരമ്പര്യം പേറുന്ന കുടുംബങ്ങളിൽ ജനിക്കുന്ന പരമ്പരാഗത അടിമകൾ സ്വന്തത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നില്ല. സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള പ്രാപ്തി പോലും അവർക്കുണ്ടായിരുന്നില്ല എന്നുള്ളത് പച്ചയായ ഒരു സത്യമായിരുന്നു. ഇസ്ലാമിലെ അടിമ വിമോചനത്തെക്കുറിച്ച് പറയുമ്പോൾ അനിവാര്യമായും സ്പർശിക്കേണ്ടുന്ന സുപ്രധാനമായ ഒരു അധ്യായമാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റേത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ അടിമകളായതുകൊണ്ട് അടിമയായി ജനിച്ച വ്യക്തിയാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. അനേകം വർഷങ്ങൾക്കപ്പുറം അറേബ്യയിലെ അടിമ കമ്പോളത്തിൽ ആടുമാടുകളെ പോലെ വിൽക്കപ്പെട്ടവരാണ് ബിലാലിന്റെ മാതാപിതാക്കൾ റളിയല്ലാഹു അൻഹു. എന്നാൽ അദ്ദേഹമാവട്ടെ പരിശുദ്ധമായ മക്കയിലെ ഉമയ്യത്ത് എന്ന് പറയുന്ന ഉടമയുടെ അടിമയായിരുന്നു. വർണ്ണവിവേചനത്തിന് പേരുകേട്ട ആഫ്രിക്കയിലെ എത്യോപ്യയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ക്രിസ്തു മതത്തിനായിരുന്നു അന്നവിടെ പ്രാമുഖ്യമുണ്ടായിരുന്നത്. ചുട്ടുപഴുത്ത ഇരുമ്പ് കമ്പികൾ കൊണ്ട് ശരീരത്തിൽ അടയാളം വെക്കപ്പെട്ട ശേഷം അടിമച്ചന്തയിലേക്ക് അദ്ദേഹം ആനയിക്കപ്പെട്ടു. അദ്ദേഹം വീട്ടുജോലികൾക്കും പിന്നീട് ഒട്ടകത്തെ മേയ്ക്കാനുമാണ് നിയോഗിക്കപ്പെട്ടത്. ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെ ഒട്ടകങ്ങളുടെ പിറകിൽ നടക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. എന്നാൽ മധുരമായ ശബ്ദ സൗകുമാര്യമുള്ളതുകൊണ്ട് പല യാത്രാ സംഘങ്ങളിലേക്കും കച്ചവട യാത്രകളിലേക്കും അദ്ദേഹത്തെ കൂടെ കൂട്ടുകയുണ്ടായി. യാത്രാ സംഘത്തിന്റെ വിവിധങ്ങളായ ആവശ്യങ്ങൾ നിർവഹിക്കാൻ അടിമകളെ കൂടെ കൊണ്ടുപോവുക പതിവായിരുന്നു ആ കാലഘട്ടത്തിൽ. അത്തരത്തിലുള്ള ഒരു സിറിയൻ യാത്രയിലാണ് പിന്നീട് പിൽക്കാലത്ത് അദ്ദേഹത്തെ മോചിപ്പിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടുകാരനായി ലഭിക്കുന്നത്. അന്നേ വരെ ആരും കാണിക്കാത്ത സ്നേഹവും പരിഗണനയുമാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്ന പ്രമാണി ബിലാൽ റളിയല്ലാഹു അൻഹു എന്ന കാപ്പിരിയായ അടിമയോട് കാണിച്ചത്. സിറിയയിൽ വെച്ച് അറബികൾക്കിടയിൽ ഒരു പ്രവാചകൻ വരുമെന്ന ഒരു പുരോഹിതന്റെ പ്രവചനം അവർ ഒരുമിച്ചാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതത്തിലേക്ക് ആദ്യമായി പ്രവേശിച്ച ഉടനെ തന്നെ അടിമയായി കൊണ്ട് മുസ്ലിമാകുവാൻ ബിലാൽ റളിയല്ലാഹു അൻഹു അവർക്കും ഭാഗ്യം ലഭിക്കുകയുണ്ടായി. ചുരുക്കത്തിൽ എല്ലാത്തരം പീഡനങ്ങളിൽ നിന്നും അടിമത്തത്തിൽ നിന്നുമുള്ള മോചനമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എന്നും കുടുംബ മഹിമയോ ആഭിജാത്യമോ വർണ്ണവ്യത്യാസമോ പരിഗണിക്കാത്ത ഒരു ദൈവിക സന്ദേശമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നിരിക്കുന്നതെന്നും അറേബ്യയിലെ അടിമകൾക്കിടയിൽ വേഗത്തിൽ ഇസ്ലാമിന്റെ സന്ദേശം പ്രചരിക്കുവാൻ അത് കാരണമായി തീരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ യജമാനന്മാരുടെ ഭാഗത്തു നിന്ന് കടുത്ത പീഡനങ്ങളും മർദ്ദനങ്ങളും അവർ കേൾക്കേണ്ടി വന്നു.
അടിമകളെയും യജമാനന്മാരെയും ഒരേ സദസ്സിൽ ഒരുമിച്ചിരുത്തുന്നതും ഒരേപോലെ പരിഗണിക്കുന്നതും അറബികളെ സംബന്ധിച്ചിടത്തോളം അസഹനീയമായിരുന്നു. അറബികൾക്കിടയിലെ ഗോത്ര പ്രമാണിമാരായിരുന്ന ചില ആളുകൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വരാൻ മടി കാണിച്ചു. പ്രവാചകന്റെ ഇടത്തും വലത്തുമുണ്ടായിരുന്നത് അടിമകളായിരുന്ന ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു, ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു തുടങ്ങിയ പ്രമുഖരായിരുന്നു. അവരെ സദസ്സിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പ്രമാണിമാർ ആഗ്രഹമറിയിച്ചു. ആദ്യഘട്ടത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് തയ്യാറായെങ്കിലും ഉടൻ തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സന്ദേശം പ്രഖ്യാപിതമായി. അള്ളാഹുവിന്റെ പ്രീതിയെ മാത്രം കാംക്ഷിച്ചുകൊണ്ട് പ്രഭാതത്തിലും പ്രദോഷത്തിലും അവനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരെ ആട്ടിയകറ്റാൻ പാടില്ല എന്നതായിരുന്നു ദൈവിക കൽപ്പന. അടിമകളായ അവരെ മാറ്റി നിർത്തിയാൽ തങ്ങളൊപ്പം വരാമെന്ന വരേണ്യ വിഭാഗത്തിന്റെ പ്രലോഭനത്തെ തള്ളിക്കളയാനാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെയുള്ള പ്രഖ്യാപനം. അധസ്ഥിത പിന്നോക്ക വിഭാഗത്തോടുള്ള ഇസ്ലാമിന്റെ എക്കാലത്തേക്കുമുള്ള സമീപനമാണ് ഈ വചനങ്ങളിലൂടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. ദൈവഭക്തി കൊണ്ടല്ലാതെ മറ്റു സ്ഥാനമാനങ്ങൾക്കോ പദവികൾക്കോ അള്ളാഹുവിന്റെ മുമ്പിൽ യാതൊരു സ്ഥാനവുമില്ല എന്നത് പരിശുദ്ധമായ ഖുർആൻ തന്നെ പ്രഖ്യാപിച്ചതാണ്. പരിശുദ്ധമായ ഇസ്ലാം അടിമത്തം ഇല്ലാതാക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തിന് ശേഷം ഘട്ടം ഘട്ടമായി പലതരത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിമത്തം ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയുണ്ടായി. ഒരു വ്യവസ്ഥിതി ഇല്ലാതാക്കുവാൻ വ്യത്യസ്തമായ മാർഗങ്ങൾ ഇസ്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. ഒറ്റയടിക്ക് തന്നെ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ബഹുദൈവ ആരാധനയെയും ഘട്ടം ഘട്ടമായി നിരോധിച്ചുകൊണ്ട് മദ്യത്തെയും വിശ്വാസികളിൽ നിന്ന് ഇസ്ലാം ഇല്ലാതാക്കി. എന്നാൽ അടിമത്തം നിർമ്മാർജ്ജനം ചെയ്തത് നിരോധനം കൊണ്ടല്ല, മറിച്ച് അതിന് മറ്റു മാർഗങ്ങൾ അവലംബിക്കുകയാണ് ചെയ്തത്. ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത് കേവലം നിരോധനങ്ങളല്ല, ശാശ്വതമായ മാറ്റവും സാമൂഹികമായ പരിവർത്തനവുമാണ്. അതിനുതകുന്ന വിധത്തിൽ അടിമത്ത വ്യവസ്ഥയെയും അഭിമുഖീകരിച്ചു. ഇന്ന് മുസ്ലിം ലോകത്തോ മറ്റെവിടെയെങ്കിലുമോ വ്യവസ്ഥാപിതമായ അടിമത്തം നിലനിൽക്കുന്നില്ല എന്നത് തന്നെ ഇസ്ലാം പ്രസ്തുത വിഷയത്തിൽ സ്വീകരിച്ച പ്രായോഗിക സമീപനം ഏറെ ഫലപ്രദമായിരുന്നു എന്നതിന്റെ തെളിവുമാണ്. നിരന്തരമായ അടിമത്ത ജീവിതം അടിമയുടെ മനോനിലയെ അധമബോധത്തിലേക്ക് നയിക്കുകയും ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ സജ്ജമല്ലാത്ത, പ്രാപ്തമല്ലാത്ത ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നിരുപാധികം അടിമമോചനം സാധ്യമാക്കുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ അത് സംഭവിക്കുന്നില്ല. കൽപ്പനകൾ അനുസരിക്കാൻ മാത്രം സാധ്യമാകുന്ന രൂപത്തിൽ പരുവപ്പെട്ട മാനസിക ബൗദ്ധിക നിലവാരത്തിലുള്ളവരെ ഒരു സുപ്രഭാതത്തിൽ മോചിപ്പിക്കുന്നത് ശാസ്ത്രീയവും പ്രായോഗികവുമല്ല എന്നതാണ് സത്യം.
അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഇസ്ലാം അഞ്ച് മാർഗങ്ങളിലൂടെയാണ് അടിമമോചനം സാധ്യമാക്കിയത്. അവയിലൂടെ എന്നേക്കുമായി ആ വ്യവസ്ഥിതിയെ നിർമാർജനം ചെയ്യുക കൂടിയായിരുന്നു ഇസ്ലാം ചെയ്തത്. അതിലൊന്നാമത്തേത് പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ പ്രഖ്യാപനമാണ്. എല്ലാ മനുഷ്യരും ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടതാണ്. എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. ഇങ്ങനെ അത്യുന്നതമായ മാനവിക ബോധം വിശ്വാസികളിൽ ഊട്ടിയുറപ്പിച്ചു. ജന്മം കൊണ്ട് ആരും പവിത്രരോ കളങ്കിത കളങ്കിതരോ ആകുന്നില്ല എന്ന് പ്രഖ്യാപിക്കപ്പെടും. അങ്ങനെ എല്ലാവരും സമന്മാരാണ് എന്നുള്ള ബോധമുണ്ടാക്കി. രണ്ടാമത്തേത്, അടിമ കേവലം ഒരു ഉപഭോഗ വസ്തുവല്ലെന്നും ഉടമയെപ്പോലെ തന്നെ അടിമയ്ക്കും അവകാശങ്ങളുണ്ട് എന്നും ഇസ്ലാം പഠിപ്പിച്ചു. ഉടമയുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി എത്തിക്കുക മാത്രമായിരുന്നു അക്കാലത്തെ അടിമയുടെ ബാധ്യത. എന്നാൽ അവകാശങ്ങളൊന്നും അവർക്കുണ്ടായിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി ഈ ഒരു അധ്യാപനം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. നിങ്ങളുടെ സഹോദരങ്ങളും ബന്ധുക്കളുമാണവർ. തന്റെ കീഴിലുള്ളവർ തന്റെ കീഴിലുള്ള ഒരു സഹോദരന് താൻ കഴിക്കുന്നത് പോലെയുള്ള ഭക്ഷണവും താൻ ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രവും നൽകിക്കൊള്ളട്ടെ. പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയുണ്ടായി, വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന വബിദിൽ ഖുർബാ വൽ യതാമാ വൽ മസാകീൻ വൽ ജാരി ദിൽ ഖുർബാ വൽ ജാരിൽ ജുനുബി വസ്സാഹിബി ബിൽ ജംബി വബിനിസ് സബീലി വമാ മലക്കത് ഐമാനുക്കും. ബന്ധുക്കളോടും അനാഥകളോടും പാവങ്ങളോടും കുടുംബ ബന്ധമുള്ള അയൽക്കാരോടും അന്യരായ അയൽക്കാരോടും സഹവാസിയോടും വഴിപ്പോക്കനോടും നിങ്ങളുടെ വലത് കൈകൾ ഉടമപ്പെടുത്തിയ അടിമകളോടും നല്ല നിലയിൽ കൂടി വർത്തിക്കുക. വിശുദ്ധ ഖുർആൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളി, വല്ലവനും തന്റെ അടിമയെ വധിച്ചാൽ നാം അവനെയും വധിക്കുന്നതാണ്. വല്ലവനും തന്റെ അടിമയെ അംഗവിച്ഛേദം ചെയ്താൽ നാം അവനെയും അംഗവിച്ഛേദം ചെയ്യും. വല്ലവനും തന്റെ അടിമയെ ഷണ്ഡീകരിച്ചാൽ നാം അവനെയും ഷണ്ഡീകരിക്കുന്നതാണ്. ചുരുക്കത്തിൽ യജമാനന് എത്രത്തോളം അവകാശങ്ങളും എത്രത്തോളം സൗകര്യങ്ങളുമാണോ ഈ ഭൂമുഖത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്, അതേ അവകാശങ്ങളും സൗകര്യങ്ങളും അടിമയ്ക്കും ബാധകമാണ് എന്ന ഒരു നിയമ വ്യവസ്ഥിതി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയുണ്ടായി. മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് അവകാശങ്ങളുള്ള ഒരു വ്യക്തിയായി അടിമയെ അവതരിപ്പിക്കുക വഴി അടിമത്ത മനോഭാവത്തെ ഇല്ലാതാക്കാൻ ഇസ്ലാമിന് സാധിച്ചു എന്നുള്ളതാണ്. അടിമമോചനം പുണ്യകർമ്മമായി പ്രഖ്യാപിക്കുക കൂടി ചെയ്തതോടെ അക്ഷരാർത്ഥത്തിൽ തന്നെ അടിമമോചനം കൊണ്ടുവരാൻ ഇസ്ലാമിന് സാധിച്ചു.
നാലാമത്തേത്, പലതരം കുറ്റങ്ങൾക്കുമുള്ള പ്രായശ്ചിത്തമായി അടിമമോചനം നിശ്ചയിക്കപ്പെട്ടു. മനഃപൂർവ്വമല്ലാത്ത കൊലപാതകം, ഭാര്യയെ സമീപിക്കുകയില്ല എന്ന ശപഥത്തിന്റെ ലംഘനം, വ്രതമനുഷ്ഠിച്ചുകൊണ്ടിരിക്കെയുള്ള ഭാര്യാഭർത്തൃ ബന്ധം തുടങ്ങിയ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമായി നിശ്ചയിച്ചത് അടിമമോചനത്തെയാണ്. അഞ്ചാമത്തെ വഴി മുക്കാത്തബ അഥവാ അടിമമോചനം എന്ന പുണ്യകർമ്മത്തിലൂടെയോ പ്രായശ്ചിത്തത്തിലൂടെയോ മോചനം സാധ്യമാകാത്തവർക്ക് ഇസ്ലാം ഏർപ്പെടുത്തിയ മാർഗമാണ് മുക്കാത്തബ എന്ന് പറയുന്നത്. സ്വയം മോചനം ആഗ്രഹിക്കുന്ന അടിമകൾക്ക് മോചനം നേടാനുള്ള മാർഗമാണത്. അടിമയും ഉടമയും യോജിച്ച് ഒരു മോചന മൂല്യം നിശ്ചയിക്കുക, അത് അടച്ചു തീർക്കാനുള്ള സമയവും തീരുമാനിക്കുന്നു. ഈ മോചന മൂല്യം സമാഹരിക്കുന്നതിന് വേണ്ടി അടിമയ്ക്ക് പുറത്തുപോയി ജോലി ചെയ്യാവുന്നതുമാണ്. നിശ്ചയിച്ച സമയത്തിനുള്ളിൽ അടച്ചു തീർക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പൊതു ഖജനാവിനെ സമീപിക്കാവുന്നതാണ്. അഥവാ സക്കാത്തിന്റെ അവകാശികളിൽപ്പെട്ട ഒരു വിഭാഗമായതുകൊണ്ട് സക്കാത്തിന്റെ പണവും മുക്കാത്തബയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം. ചുരുക്കത്തിൽ മുകളിൽ പറഞ്ഞ വിവിധ മാർഗങ്ങളിലൂടെ അടിമമോചനവും അടിമത്ത സംവിധാനത്തിന് അറുതിയും വരുത്താൻ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങേയറ്റം അടിമകളോട് കൂടുതൽ സ്നേഹമുള്ളവരും അടിമകളോട് ഏറ്റവും കൂടുതൽ ലാളിത്യമുള്ളവരും അടിമകളോട് കരുണയുള്ളവരുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ തങ്ങളുടെ തങ്ങളുടെ കീഴിലുണ്ടായിരുന്ന അടിമയെ മോചിപ്പിച്ച് കാണിക്കുകയും തന്റെ കീഴിലുള്ള മുഴുവൻ അനുചരന്മാരും ആ ഒരു പ്രവൃത്തി മുറുകെ പിടിക്കാൻ തയ്യാറാവുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രത്തോളം അടിമകളോട് വളരെയധികം കാരുണ്യം കാട്ടി എന്ന് വെച്ചാൽ പരിശുദ്ധമായ ഹദീസിലൂടെ വരുന്നുണ്ട്, ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ അടിമയോട് മോശമായി സംസാരിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ അവനെ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ആ അടിമയെ മോചിപ്പിക്കലാണ്. ഇത്തരത്തിൽ അടിമകളോട് നല്ലൊരു സമീപനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാഴ്ചവെച്ചപ്പോൾ അടിമകൾക്ക് തിരിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനുകമ്പയുടെയും പ്രേമത്തിന്റെയും സ്നേഹത്തിന്റെയും സ്വഭാവം ഉടലെടുക്കുകയുണ്ടായി. ഒരു പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ സൗബാൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു സഹാബി, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം വിവർണമായിരിക്കുകയും ശരീരം ക്ഷീണിച്ചിരിക്കുകയും ചെയ്യുന്നത് കണ്ടു. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ സൗബാൻ, നിനക്കെന്ത് സംഭവിച്ചു പോയി? നീ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നതായി ദുഃഖിച്ചിരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ആ സഹാബി നബി തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് യാതൊരു വിധത്തിലുള്ള രോഗമില്ല, ശരീരത്തിന് വേദനയില്ല, ദുഃഖമില്ല, മറിച്ച് തീർച്ചയായിട്ടും ഞാൻ ആകെ ഞാൻ വല്ലാത്തൊരു വിഷമത്തിലാണ്, ഞാൻ വല്ലാത്തൊരു ചിന്തയിലാണ്. ആ ചിന്ത എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗബാൻ റളിയല്ലാഹു അൻഹു അവറുകളോട് ചോദിച്ചപ്പോൾ, അങ്ങയെ കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അങ്ങയെ കണ്ടുകൊണ്ടിരിക്കാൻ എന്റെ മനസ്സ് വല്ലാതെ കൊതിക്കും. ശക്തമായ ഒറ്റപ്പെടൽ എനിക്ക് അനുഭവപ്പെടുന്നു അങ്ങയെ കണ്ടിട്ടില്ല എങ്കിൽ. അതുപോലെ തന്നെ ആ സമയത്ത് പെട്ടെന്ന് ഞാൻ ഓർത്തുപോയി പരലോകത്തെ സംബന്ധിച്ച്, പരലോകത്തെ സംബന്ധിച്ച് ഞാൻ ഓർത്തുപോയി. ആ സന്ദർഭത്തിൽ ഞാൻ വല്ലാതെ ഭയപ്പെട്ടു, ഞാൻ പേടിച്ചുപോയി. ഞാൻ ആ സമയത്ത് മനസ്സിലാക്കി, അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിമാരുടെ ഉന്നതന്മാരായ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിലായിരിക്കും. തീർച്ചയായിട്ടും ഞാനാണെങ്കിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പദവിയേക്കാൾ ഏറ്റവും താഴേക്കിടയിലുള്ള പദവിയിലുമായിരിക്കും. ഇനി അഥവാ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ പോലും അങ്ങയുടെ പദവിയോളം എത്താത്ത എനിക്ക് അങ്ങയെ കണ്ടുമുട്ടാൻ സാധ്യമാവുകയില്ലല്ലോ. ഇനി എനിക്ക് സ്വർഗപ്രവേശനം ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും ഒരിക്കലും അങ്ങയെ എനിക്ക് കാണും കാണുവാനോ കണ്ടുമുട്ടുവാനോ സാധ്യമല്ലല്ലോ. ഇത് ഓർത്തിട്ടാണ് ഞാൻ വിഷമിച്ചത് എന്ന് ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹു അവറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ വചനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി കേൾപ്പിക്കുകയുണ്ടായി. വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅൻ നബിയ്യീന ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. ആര് അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കേണ്ട രീതിയിൽ കൂടി, സ്നേഹം വെക്കേണ്ട രീതിയിൽ കൂടി വെക്കുന്നുണ്ടോ, അനുസരിക്കുന്നുണ്ടോ, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിലായിരിക്കും ആ കൂട്ടർ. ആ അനുഗ്രഹിച്ച ആളുകൾ നബിമാരുടെയും സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും കൂട്ടത്തിൽ നാളെ ആഖിറത്തിൽ അവരായിരിക്കും. അവർ തന്നെയാണ് ഏറ്റവും ഉത്കൃഷ്ടരായ നല്ലവരായ കൂട്ടുകാർ. ബഹുമാനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അടിമകളോടുണ്ടായിരുന്ന കാരുണ്യത്തെ സംബന്ധിച്ചും തിരിച്ച് അടിമകൾക്ക് നബിതങ്ങളോടുണ്ടായിരുന്ന പ്രേമത്തെ സംബന്ധിച്ചും അങ്ങേയറ്റത്തെ ആഗ്രഹത്തെ സംബന്ധിച്ചും വിശദീകരിക്കുന്ന ആ ഹദീസുകൾ ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അടിമകളോടുണ്ടായിരുന്ന കാരുണ്യവും പെരുമാറ്റ രീതിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ കൂടി നമ്മുടെ ഇടയിൽ കഴിയുന്ന നമ്മുടെ സഹോദരങ്ങളോട് സ്നേഹത്തോടുകൂടി വർത്തിക്കുവാനും കരുണയോടുകൂടി വർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു സൗഭാഗ്യം നൽകുമാറാകട്ടെ. ANNAJM DA'WA MEDIAയിലൂടെ പ്രചരിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ ധാരാളം ആളുകളിലേക്ക്, ശ്രോതാക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കുകയും ഇതിന്റെ പിന്നിൽ പരിശ്രമിക്കുന്ന ഉലമാക്കൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്യണമെന്ന ദുആ വസിയത്തോടുകൂടി വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.